Muvattupuzha S N D P higher secondary സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ muvattupuzha പോലീസ് സ്‌റ്റേഷൻ സന്ദർശിച്ചു. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും അറിയുന്നതിനും അതുവഴി പൗരബോധത്തോടുകൂടി ജീവിക്കുവാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേഡറ്റുകൾ സ്റ്റേഷൻ സന്ദർശിച്ചത്.
S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സീനിയർ കുട്ടികൾ muvattupuzha പോലീസ് സ്‌റ്റേഷൻ സന്ദർശിച്ചു. നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് പോലീസ് സ്റ്റേഷൻ. അവിടുത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും അറിയുന്നതിനും അതുവഴി പൗരബോധത്തോടുകൂടി ജീവിക്കാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് പി സി കേഡറ്റുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും വിശദമായി മനസ്സിലാക്കുകയും ചെയ്തത്. കേഡറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് പുതിയ അനുഭവമായിരുന്നു. Senior civil police officer Sasikumar K R പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു നൽകി. തുടർന്ന് അവിടുത്തെ സെല്ലുകളും ആയുധപ്പുരയും ആയുധങ്ങളുടെ ഉപയോഗവും അതിന്റെ പ്രവർത്തനങ്ങളും senior civil police officer Ajims R O വിശദീകരിച്ചു. ട്രാഫിക് പോലീസ് സ്റ്റേഷനും കൂടാതെ മറ്റുള്ള പ്രവർത്തനങ്ങളെയും കൃത്യമായ രീതിയിൽ തന്നെ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇത് ശ്രദ്ധിച്ചേ, ഇത് കണ്ടോ? ഇതിന് പറയുന്നതാണ് സേഫ്റ്റി ക്യാച്ച്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സേഫ്റ്റി ക്യാച്ച് എന്തിനാ? സേഫ്റ്റി സേഫ്റ്റി എന്നുകൊണ്ട് ഉദ്ദേശം എന്നാ? നമ്മള് ഇതിപ്പോ നമുക്ക് എന്നും ഇവിടെ സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇത് നമ്മൾ പല ആ, അവസരങ്ങളിലും ഇത് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഇത് ലോഡഡ് ആയിരിക്കും. ഈ സാധനം എപ്പോഴും മാഗസിൻ ലോഡഡ് ആയിരിക്കും. ഈ ലോഡഡ് നമ്മൾ ലോഡ് ചെയ്യുന്നത് എങ്ങനെയാ? ലോഡ് ചെയ്യുന്നത് റിവേഴ്സിൽ പിടിച്ച് പുറകിലേക്ക് വലിക്കുന്നു. മാഗസീനിലുള്ള ഇത് നമ്മളെ ഫ്രണ്ടിലേക്ക് ഇപ്പൊ ലോഡായി. ഇതിനകത്ത് റൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഫയർ ചെയ്തു ഫയർ ചെയ്തു അത് കഴിഞ്ഞിപ്പോ ഇതിനകത്ത് എത്ര റൗണ്ട് നിറയ്ക്കാം? പത്ത് റൗണ്ടോളം നിറയ്ക്കാൻ പറ്റില്ലേ? ഒരെണ്ണം നമ്മൾ റൗണ്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടോ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇത് അബദ്ധവശാല അബദ്ധവശാലെങ്ങാനും അബദ്ധം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് സേഫ്റ്റി ആയിട്ട് സൂക്ഷിക്കണത്. സേഫ്റ്റി ക്യാച്ച് എങ്ങനെ? ഈ സേ- ഈ ഈ കാണുന്ന സാധനം നമ്മൾ പുറകിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ സേഫ്റ്റി ആയി. ഇനി ഈ സാധനം അത് ഇത് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഈ സേഫ്റ്റി ക്യാച്ച് ഫ്രണ്ടിലേക്ക് മാറ്റാതെ ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ സേഫ്റ്റി നോക്കണം, മറ്റെല്ലാ സേഫ്റ്റി നോക്കണം.
Muvattupuzha inspector of police Basil Thomas കുട്ടികളോട് സംവദിച്ചു. Sub inspector Sathyan P B, public relation officer Shinu K S, senior civil police officer Sasikumar K R, Ajims R O, C P O Kabeer P A, S C P O Sreeja T V എന്നിവരാണ് നേതൃത്വം നൽകിയത്.
Omania mobiles, P O junction, Muvattupuzha.